രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി യു എ ഇയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള വരവേൽപ്പ്. അബുദാബിയിൽ മലയാളം ഉൾപ്പെടെ നാല് തെന്നിന്ത്യൻ ഭാഷകളിൽ അദ്ദേഹം പ്രവാസികളെ അഭിസംബോധന ചെയ്തു.
ഭാഷാ പണ്ഡിതനായ കെ ഭൂതത്തിനോടാ കളി. Kerala people living in my ഇടത് ചങ്ക്, അതിഥി guest worker living in my വലത് ചങ്ക്, ആൻഡ് മേരാ ഭായിസ് ആൻഡ് ബെഹൻസ് ആപ്പ് മേരാ കൊള്ളയിടം ഹേ. വെട്രി അത് എനക്ക് മാത്രം, വട്ട് അതും എനക്ക് മട്ടും. ഇന്ത്യയിലെ എല്ലാ ഭാഷകളും വറുത്തു പൊടിച്ച ചമ്മന്തിപ്പൊടി നാല് നേരം കൂട്ടുന്നതായാം. എന്റെ ഏത് ഭാഷയും മലയാളത്തിൽ എഴുതി നോക്കി തെറ്റിച്ച് വായിക്കാനുള്ള വൈഭവം കണ്ട് പലർക്കും ജലസ് കർ രഹാ ഹും. എന്നാ ചെയ്വത് ആധാരകരെ അമൈതി അമൈതി.
മോഹൻലാലിനെക്കാളും രജനീകാന്തിനേക്കാളും അമിതാഭ് ബച്ചൻ ചേട്ടനേക്കാളും ഒക്കെ തിരക്കുള്ളവനാണ് ഞാനെന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ.
സൈ സ്റ്റേഡിയത്തിലെ വേദിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അറുപത്തി അയ്യായിരത്തോളം പ്രവാസി ഇന്ത്യക്കാരാണ് സ്റ്റേഡിയത്തിൽ നിറഞ്ഞിരിക്കുന്നത്.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു. മാനവും കൊണ്ട് രക്ഷപ്പെടാൻ കഴിഞ്ഞത് മുജ്ജന്മ സുഹൃതം.
പ്രവൃത്തി ദിവസമായിട്ടും പത്തെഴുപതിനായിരം ആളെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ അനുവദിച്ചതിൽ പ്രതിഷേധിച്ച് നമുക്കൊരു സമരം അങ്ങ് പ്രഖ്യാപിച്ചാലോ രായാവേ? അത് മാത്രം പോരാ, മോദിയെ നേരിട്ട് സ്വീകരിച്ചു എന്ന നമ്മുടെ മനോവേദനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് യു എ ഇ പ്രസിഡന്റിന് ഒരു കത്ത് എഴുതാം. എന്താ?
പണിക്കരെ നമ്പിനാൽ നമ്പിനവൻ ഉജ്ജ്വലമായിരുന്നു പ്രകടനം.
അൽ ഹിന്ദ് ബൽ ഇമാറാത്ത് ബി കലം അൽ ജമാൻ വൽ കിതാബ് അദ്നിയ നകുത്ബോ.
പേപ്പറിൽ നോക്കി മലയാളം വായിച്ചിട്ടും മനസ്സിലാകാതെ അടുത്ത് നിൽക്കുന്നവനോട് ചോദിച്ചു മനസ്സിലാക്കുന്ന നിരക്ഷര സിംബങ്ങൾ ഇതൊന്നും കണ്ട് കുരുപൊട്ടി കരയില്ല കേട്ടോ. എന്നാലും
लकीर खींच लोगे वो मैं दे दूंगा।
ഓരോ വാക്കിനും കയ്യടി. റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. ഒരു ഗ്രഹണം അങ്ങ് വെച്ച് കൊടുത്താലോ? അല്ലേ വേണ്ട, പിന്നെ അന്ന് കിട്ടിയ ഇരുമ്പ് കസേരയും കിട്ടൂല. അറബിയൊക്കെ നിസാരം, തമിഴും മലയാളവും അത് വേറെ വേറെ. പറ്റുമോ?
ഭാരതം നിഗണ്ടൈ ഓർത്തോ അഭിമാനിക്കുന്നു ഉങ്ങളൈ പാർത്തു ഭാരതം പേരുമൈ പടുകിരുന്നു.
ഇങ്ങനെ പോയാ എവിടെ എത്തും? ഇല്ല, എന്റെ പരാജയ തരംഗത്തെ നിശ്ചലമാക്കാൻ ഞാൻ താമസിക്കൂല. ഉടനെ തന്നെ പത്ത് വിദേശ ഭാഷ പഠിക്കാൻ ഇരുപത് വിദേശ രാജ്യങ്ങളിലേക്ക് ടൂർ പോണം. ഇന്ധന സെസ് ഒരു പത്തൂടി കൂട്ടാം. പോരാതെ വന്നാൽ ട്രഷറി നിയന്ത്രിക്കാം.
അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും കളഞ്ഞു കൊന്ന് കായലിൽ താഴ്ത്തും.
अपने तीसरे टर्म में भारत को तीसरे नंबर की इकोनॉमी बनाने की गारंटी दी है।
മൂന്നാം സ്ഥാനമോ? സാമ്പത്തിക ശക്തിയിൽ കേരളം നമ്പർ വൺ ആണിവിടെ. മാത്രമോ, പഴയ കേരളം തന്നെ പൊളിച്ചു പണിത് പുതിയ കേരളത്തിന്റെ പാലുകാച്ചിന് മുഹൂർത്തവും കുറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും ക്ലീൻ, പൊടി പോലും കാണില്ല കണ്ടുപിടിക്കാൻ.
मेरे और आपके बीच में दूरी बहुत है, इसलिए मैं आपके बीच में आपके दर्शन करने के लिए आने वाला हूं।
അതൊക്കെ ലോക നേതാവ് കാല് താഴോട്ട് വെക്കില്ല. ലിഫ്റ്റ് എടുത്ത് പൊക്കി കസേര വെക്കും, കൈവീശും. പിന്നെ ആളുകളുടെ സാമീപ്യം അതൊരു ഹരമാ. കൊച്ചു കുട്ടികളാകട്ടെ, വൃദ്ധരാകട്ടെ, മാധ്യമങ്ങളാകട്ടെ, കുളിര് കോരുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്കൊരു കാര്യം.
ഇനിയൊരു ചോദ്യമില്ല, ഇനിയൊരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല. അവസാനിച്ചു, അവസാനിച്ചു, ചോദ്യം ഇനിയില്ല.
ആ മതി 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 മതി. പൊതുജന സ്നേഹം വഴിഞ്ഞൊഴുകുന്നത് കണ്ടാ മൈക്കിനോടും നിറങ്ങളോടും വരെ കരുണാമയനായി വർത്തിക്കുന്ന കാരണാഭൂതത്തിന്റെ കൈകളിൽ കേക്കൊള്ള സുരക്ഷിതം. അബുദാബിയിലും ഒഴിച്ചിട്ടേക്ക് ഒരു ഇരുമ്പ് കസേര. കയ്യിൽ നടി വാങ്ങാൻ, ഛേ കയ്യടി വാങ്ങാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല.
നശിപ്പിച്ച് അനാവശ്യമായി ഓണാകുന്ന മൈക്കുകളെല്ലാം ഉടനെ ഒരു പാഠം പഠിപ്പിക്കണം.
ലോനപ്പേട്ട, ലോനപ്പേട്ട,
എനിക്ക് മതിയടാ. ആ
വടക്കോട്ടുള്ള ലൈനിൽ ചെറിയൊരു പണിയുണ്ട്. ഫീസ് ഒന്ന് ഊരണം.
അയ്യോ.
ഇംഗ്ലീഷിലുള്ള വൈദഗ്ധ്യം ഒന്ന് പുറത്തെടുത്ത് ഞെട്ടിച്ചേക്കാം. My life is K life. K for കൊള്ള, കെ ഫോർ കൈക്കൂലി, ആൻഡ് ഓൾസോ കെ ഫോർ കാര്യം കാണൽ. Because but is this that കാരണഭൂതം. Thank you, thank you. പൊളിച്ച്.